ശാസ്ത്രം അറിയുന്നവർ എനിക്ക് പേരിട്ടത് H two O. ലോകം എന്നെ എന്തു വിളിച്ചാലും എൻ്റെ ഉത്ഭവം ബൈബിളിലെ ഒന്നാം പുസ്തകം ഉൽപ്പത്തി ഒന്നിലാണ്. ആ ദിവസം ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ മീതെ പരിവർത്തിച്ചു. ദൈവം എൻ്റെ മധ്യയാണ് വിതാനം ഉണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചത്. എൻ്റെ കൂട്ടത്തിന് ദൈവം സമുദ്രമെന്നും പേരിട്ടു. നിങ്ങളെപ്പോലെ എനിക്കത്ര വലിയ അഹങ്കാരമൊന്നുമില്ല കേട്ടോ. സൂര്യന്റെ ചൂടേറ്റ് ഞാൻ നീരാവിയായി അന്തരീക്ഷത്തിലേക്ക് ചെന്ന് മേഘങ്ങളായി ഘനീഭവിച്ച് തുള്ളികളായി താഴേക്ക് മഴയായി ഞാൻ പതിക്കുക പതിവായി. നിങ്ങൾക്ക് എവിടെ നോക്കിയാലും എന്നെ കാണാം. നദികൾ, പുഴകൾ, കുളങ്ങൾ, കടൽ, അങ്ങനെ പല സ്ഥലങ്ങളിലും. പ്രത്യേകിച്ച് മധുരമോ രുചിയോ ഉള്ളതായി ഇതുവരെ ആർക്കും തോന്നിയിട്ടില്ല. അതിനാൽ തന്നെ എനിക്ക് ഒരുപാട് പരിഹാസം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങളെപ്പോലെ എൻ്റെ ദൈവത്താൽ എനിക്കുമുണ്ട് ധാരാളം അനുഭവസാക്ഷ്യം. പണ്ട് നോഹ അപ്പച്ചൻ്റെ കാലത്ത് ദൈവം കൽപ്പിച്ചിട്ട് ഞാൻ നാൽപ്പതോളം ദിവസങ്ങൾ നീണ്ടു നിന്ന ഒരു പ്രളയമുണ്ടാക്കി. എന്നാൽ ഞാൻ അന്ന് വർദ്ധിച്ച് അവർ താമസിച്ചിരുന്ന പെട്ടകം പൊക്കി അവരുടെ കുടുംബത്തെ മാത്രം ഞാൻ രക്ഷിച്ചു. എന്നാൽ മറ്റ് ജനങ്ങൾ എന്നെ നശിച്ചവൻ എന്ന് പറഞ്ഞു പഴിച്ചു. ദൈവത്തിന് പ്രതികൂലമായി ജീവിച്ചാൽ ദൈവം ശിക്ഷിക്കും എന്ന സത്യത്തെ മനസ്സിലാക്കുവാൻ എനിക്കന്ന് സാധിച്ചു. എനിക്കൊന്നേ പറയാനുള്ളൂ, ദൈവത്തിന്റെ ന്യായപ്രമാണത്തെ അനുസരിക്കുക. ജനങ്ങൾ മരിക്കുന്നത് കണ്ടപ്പോൾ എനിക്കും ദുഃഖം തോന്നി. അതുകൊണ്ടാണോ എന്നറിയില്ല, ദൈവം നിങ്ങളോടൊരു നിയമം ചെയ്തല്ലോ, ഇനി സകല ജഡവും ഞാൻ കാരണം ഇനി നശിക്കയില്ല. അതറിഞ്ഞപ്പോൾ എനിക്കും സന്തോഷമായി. ഇനിയും അങ്ങനെ ഒരു അനുഭവം നിങ്ങൾക്കുണ്ടാകാതിരിക്കട്ടെ. നിങ്ങൾക്കറിയോ, ഞാൻ രണ്ടു പേരുടെ വിവാഹം നടത്തി കൊടുത്തിട്ടുണ്ട്. അബ്രഹാം അപ്പച്ചന്റെ മകനായ ഇസഹാക്ക് റബേക്കയെ കൊടുക്കുവാൻ ഞാനൊരു മധ്യസ്ഥനായിരുന്നു. എന്നെ കോരി ഒട്ടകങ്ങൾക്ക് കൊടുത്തതുകൊണ്ടാണ് ആ വിവാഹം നടന്നത്. പണ്ടൊരിക്കൽ ദൈവം കൽപ്പിച്ച പ്രകാരം എൻ്റെ നിറം മാറിയ ചരിത്രവുമുണ്ട്. എനിക്ക് നിറമില്ല എന്ന് പറഞ്ഞവരുടെ മുൻപിൽ എനിക്ക് നിറവും ലഭിച്ചു. മോശ അപ്പച്ചനും അഹരോൻ അപ്പച്ചനും കൂടി യഹോവ കൽപ്പിച്ചതുപോലെ ഫറവോന്റെയും അവന്റെ ഭൃത്യന്മാരുടെയും മുൻപാകെ ഒരു വലിയ വടി കൊണ്ട് എനിക്കൊരടി തന്നു. അങ്ങനെ നദിയിലുള്ള ഞാൻ രക്തമായി തീർന്ന ചരിത്രവും എനിക്കുണ്ട്. ഒരടി കിട്ടിയാലെന്തേ? ദൈവത്തിനു വേണ്ടി നിൽക്കേണ്ട സ്ഥാനങ്ങളിൽ ദൈവത്തെ സാക്ഷീകരിക്കുവാൻ എനിക്ക് കഴിഞ്ഞുവല്ലോ. ഞാനതിൽ സന്തോഷവാനാണ്. നിന്ദിച്ചവരുടെ മധ്യത്തിൽ ദൈവം എന്നെ മാനിച്ച പോലെ നിന്നെ മാനിക്കും കേട്ടോ. ഒരു ബലവുമില്ലാത്ത ഞാൻ ബലമുള്ള മതിലായി നിന്ന ചരിത്രവും എനിക്കുണ്ട്. മിസ്രയീമ്യർ ഇസ്രായേൽ മക്കളുടെ പിന്നാലെ നശിപ്പിക്കുവാൻ വന്നപ്പോൾ അവർ ദൈവത്തോട് നിലവിളിച്ചത് ഞാൻ ഇന്നും ഓർക്കുന്നു. അപ്പോൾ മോശ അപ്പച്ചൻ വടിയെടുത്ത് എൻ്റെ മേൽ നീട്ടി എന്നെ വിഭാഗിച്ചു. അങ്ങനെ ഇസ്രായേൽ മക്കൾ എൻ്റെ നടുവിൽ ഉണങ്ങിയ നിലത്തുകൂടി രക്ഷപ്പെട്ടു. അവരുടെ ഇടത്തും വലത്തും ഞാൻ മതിലായി നിന്ന് എൻ്റെ ദൈവത്തിന് ഞാൻ നന്ദി പറഞ്ഞു. ഞാൻ പിന്നീട് മടങ്ങി വന്ന് ആ ദുഷ്ടന്മാരുടെ രഥങ്ങളെയും കുതിരപ്പടയും അവന്റെ സൈന്യത്തെയും എല്ലാം മുക്കിക്കൊന്നുകളഞ്ഞു.
എനിക്കതിനുള്ള കഴിവോ മിടുക്കോ ഒന്നുമില്ല. എങ്കിലും ദൈവം എന്നെ ഉപയോഗിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ദൈവനാമ മഹത്വത്തിനു വേണ്ടി ദൈവം എന്നെ ഉപയോഗിച്ച പോലെ നിങ്ങളെ ഉപയോഗിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു വൃക്ഷക്കൊമ്പിട്ടാൽ എൻ്റെ രുചി മാറുന്നതായി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ശാസ്ത്രീയമായി നിരീക്ഷിച്ചാൽ അത് അസാധ്യമാണ്. എന്നാൽ മാറയിൽ ഞാൻ താമസിക്കുമ്പോൾ എനിക്ക് ഭയങ്കര കയ്പായിരുന്നു. ഇസ്രായേൽ മക്കൾക്ക് ദാഹിച്ചപ്പോൾ ഒരു തുള്ളി എനിക്ക് കൊടുക്കുവാൻ കഴിഞ്ഞില്ല. അന്ന് എനിക്ക് ഒരുപാട് സങ്കടമായി. എന്നാൽ ദൈവകൽപ്പന പ്രകാരം ഒരു വൃക്ഷക്കൊമ്പ് എന്നിലിട്ടപ്പോൾ മധുരമുള്ളതായി മാറി. എന്നിലൂടെ അവർ ദാഹം ശമിപ്പിച്ച് തൃപ്തരായി. വിളിക്കാത്ത കല്യാണത്തിന് പോയ ചരിത്രവും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത് ഗലീലയിലെ കാനാവിലായിരുന്നു സംഭവം. യേശുവിനെയും അമ്മയെയും ശിഷ്യന്മാരെയും കല്യാണത്തിന് ക്ഷണിച്ചിരുന്നു. അനേകായിരങ്ങൾ ആ കല്യാണത്തിന് പങ്കെടുത്തു. നിർഭാഗ്യമെന്ന് പറയട്ടെ, കല്യാണ ചടങ്ങിൻ മധ്യേ വീഞ്ഞു തീർന്നുപോയി. യേശുവിന്റെ അമ്മ യേശുവിനോട് പറയുന്നത് ഞാൻ കേട്ടു. കേട്ടിട്ട് എന്തേ കാര്യം? ഒരു നിറവും രുചിയും മണവും കരുത്തുമില്ലാത്ത എന്നെ ആർക്കു വേണം? ആ കല്യാണത്തിന് പങ്കെടുക്കത്തക്ക മേന്മയൊന്നും എനിക്കില്ല. അവിടെ യഹൂദന്മാരുടെ ശുദ്ധീകരണ നിയമത്തിന് ഉപയോഗിക്കുന്ന വലിയ ആറ് കൽപ്പാത്രമുണ്ടായിരുന്നു. യേശു ശിഷ്യന്മാരോട് ഈ കൽപ്പാത്രങ്ങളിൽ എന്നെ നിറപ്പീൻ എന്ന് പറയുന്നത് കേട്ടു. അതിൽ അവർ എന്നെ വക്കോളം നിറച്ചു. പ്രിയ കൂട്ടുകാരെ, നിങ്ങൾക്കറിയുമോ, കഴിഞ്ഞ നാളുകളിൽ അവർ എന്നെ അതേ പാത്രങ്ങളിൽ ഒഴിച്ചത് അനേക യഹൂദന്മാരുടെ കാലുകൾ കഴുകി ശുദ്ധീകരിക്കുവാനാണ്. ശുദ്ധീകരണത്തിന് ശേഷം അവർ എന്നെ ചവിട്ടി കടന്നു പോകും. അങ്ങനെ കാലാകാലങ്ങളായി ചവിട്ട് കിട്ടിയിരുന്ന എന്നെയാണ് അവർ എടുത്തുകൊണ്ടുപോയത്. അങ്ങനെ അവർ എന്നെ എടുത്ത് വിരുന്നുവാഴിക്ക് കൊടുത്തു. ഞാൻ ആരാണെന്ന് ശിഷ്യന്മാർക്കല്ലാതെ വേറെ ആർക്കും അറിയില്ലായിരുന്നു. അങ്ങനെ വിരുന്നുവാഴി എന്നെ രുചിച്ചു നോക്കി. അദ്ദേഹത്തിന്റെ അന്നനാളത്തിൽ കൂടി ഞാൻ കടന്നുപോയപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടു: എല്ലാവരും ആദ്യം നല്ല വീഞ്ഞും ലഹരി പിടിച്ച ശേഷം എളുപ്പമായതും കൊടുക്കുവാറുണ്ട്. നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചുവല്ലോ എന്നും. ഈ അത്ഭുതം കണ്ട ശിഷ്യന്മാർ യേശുവിൽ വിശ്വസിച്ചു. സൂര്യന്റെ താപമേറ്റാൽ നീരാവിയാകുന്നതും ഒരു രുചിയോ മണമോ ഗുണമോ ഇല്ലാത്ത എനിക്ക് അനേക വിശിഷ്ടാതിഥികളുടെ കരങ്ങളിൽ ശ്രേഷ്ഠമായ പാത്രങ്ങളിലിരിക്കുവാൻ എനിക്ക് കഴിഞ്ഞു. പ്രിയ കൂട്ടുകാരാ, ബൈബിളിൽ ഒന്ന് കൊരിന്ത്യർ ഒന്ന് ഇരുപത്തിയേഴിൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ വായിച്ചിട്ടുണ്ടാകാം. ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായത് തിരഞ്ഞെടുത്തു. ബലമുള്ളതിനെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ബലഹീനമായത് തിരഞ്ഞെടുത്തു. രാജകീയ വേദികളിൽ ശ്രേഷ്ഠമേറിയ പദവിയുള്ള വീഞ്ഞിനേക്കാൾ സ്ഥാനം ദൈവം എനിക്ക് തന്നെങ്കിൽ ദൈവം നിങ്ങളെ മാനിക്കാതിരിക്കുമോ? ഒരുപക്ഷെ നിങ്ങൾക്കും എന്നെ പോലെ ബലഹീനതകൾ കാണാം. എങ്കിലും വിശ്വസിക്കുക, എന്നെ മാനിച്ച ദൈവം നിങ്ങളെയും മാനിക്കാതിരിക്കില്ല. വിശ്വാസത്തോടെ ബലഹീനനായ നിങ്ങൾ വിളിക്കുന്ന H two O.